ഇന്ന് 2024 ജൂൺ മാസം 2-ാം തീയതി ഞായറാഴ്ച ദിവസം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നാളെ മുതൽ നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും നിങ്ങൾ വിട്ടുപോകരുത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് 2024 മെയ് മാസത്തിലെ റേഷൻ വിതരണം അവസാനിച്ചിട്ടുണ്ട്. ഇനി നാളെ മുതൽ 2024 ജൂൺ മാസത്തിലെ റേഷൻ വിഹിതമാണ് വിതരണം ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാ കളർ റേഷൻ കാർഡ് ഉടമകൾക്കും നാളെ മുതൽ ജൂൺ മാസത്തിലെ റേഷൻ വിഹിതം വാങ്ങാൻ സാധിക്കുന്നതാണ് എന്നാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് നാളെ മുതൽ സംസ്ഥാനത്ത് വ്യത്യസ്ത കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന റേഷൻ ആനുകൂല്യങ്ങളെക്കുറിച്ചാണ്. ഇതിൽ മഞ്ഞ കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിന് 30 കിലോഗ്രാം അരിയും 3 കിലോഗ്രാം ഗോതമ്പും സൗജന്യമായി വിതരണം ചെയ്യും. 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും വിതരണം ചെയ്യും. പിങ്ക് കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോഗ്രാം അരിയും 1 കിലോഗ്രാം ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിരിക്കുന്ന ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്ന് 3 കിലോഗ്രാം കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട കിലോഗ്രാമിന് 9 രൂപ നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്. നീല കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോഗ്രാം അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ വിതരണം ചെയ്യും. കൂടാതെ കാർഡിന് അധിക വിഹിതമായി 4 കിലോഗ്രാം അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും വിതരണം ചെയ്യും. വെള്ളക്കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് കാർഡിന് 5 കിലോഗ്രാം അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് റേഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. സംസ്ഥാനത്ത് BPL വിഭാഗത്തിലെ മഞ്ഞ, പിങ്ക് കാർഡുടമകളാണ് റേഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. 20% മാത്രം ആളുകളാണ് ഇപ്പോൾ റേഷൻ മസ്റ്ററിംഗ് ഇതിനകം ചെയ്തത്. പിന്നീട് സർവർ തകരാറ് കാരണം റേഷൻ മസ്റ്ററിംഗ് തുടരാൻ സാധിച്ചിട്ടില്ല. സാങ്കേതിക തകരാറുകളൊക്കെ പരിഹരിച്ചതിന് ശേഷം മാത്രമായിരിക്കും റേഷൻ മസ്റ്ററിംഗ് ഉണ്ടാവുക എന്ന് സംസ്ഥാന സർക്കാർ, സംസ്ഥാന ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരുന്നു. അത്തരമൊരു അറിയിപ്പ് പിന്നീട് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ റേഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് യാതൊരു പുതിയ അറിയിപ്പും ഇപ്പോൾ ലഭിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.